എല്ലാവർക്കും നമസ്കാരം. Silpas vlog 4 U എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കണ്ണൂർ ജില്ലയിലെ മുഴക്കുന്ന് ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പൗരാണിക ക്ഷേത്രമാണ് മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രം. Kerala സിംഹം വീരപഴശ്ശിരാജയുടെ കുലദേവതാ ക്ഷേത്രമാണ് മൃദംഗശൈലേശ്വരി ക്ഷേത്രം. പരശുരാമൻ സൃഷ്ടിച്ച 108 ക്ഷേത്രങ്ങളിൽ ഒന്നാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദേവലോകത്തിൽ നിന്നും ഈ പ്രദേശത്ത് പണ്ടെന്നോ ഒരു മിഴാവ് വന്നു വീണുവെന്നാണ് പഴമൊഴി. മിഴാവ് അഥവാ mridangam വീണ സ്ഥലമാണ് പിന്നീട് മൃദംഗശൈല നിലയം എന്നായി മാറിയത്. പിന്നീടത് മിഴാവ് കുന്ന് എന്നും അറിയപ്പെട്ടു തുടങ്ങി. കാലക്രമേണത്തിൽ അത് മാറി മിഴാക്കുന്ന്, മോഴക്കുന്ന് എന്നിങ്ങനെ ഇന്നത്തേത് മുഴക്കുന്ന് എന്ന പേരിൽ എത്തി നിൽക്കുന്നു. ക്ഷേത്രത്തിനകത്ത് അല്പം കുഴിഞ്ഞിരിക്കുന്ന ഭാഗത്താണ് മിഴാവ് വീണതെന്ന് വിശ്വസിക്കപ്പെടുന്നു. വാദ്യങ്ങളുടെ മാതാവായും വേദവാദ്യമായും അറിയപ്പെടുന്ന mridangam അഥവാ മിഴാവ് ദേവലോകത്തിൽ നിന്നും പിറന്നു വീണ ശൈലമത്രേ മൃദംഗശൈലം. മൃദംഗരൂപത്തിൽ മഹാദേവി സ്വയംഭൂവായി ഉയർന്നുവെന്നും ആ ചൈതന്യത്തെ ആവാഹിച്ച് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്നും സംഗീതരൂപിണിയായ ദേവിയുടെ നാദം മുഴങ്ങുന്ന കുന്നായതിനാൽ ഈ പ്രദേശം മുഴങ്ങിയ കുന്ന് എന്നും അത് ലോപിച്ച് മുഴക്കുന്നായെന്നും പറയപ്പെടുന്നു. മൃദംഗശൈലം എന്ന വാക്കിന്റെ മലയാള പദം മിഴാവ് കുന്ന് എന്നാണ്. മിഴാവ് കുന്ന് ലോപിച്ച് മുഴക്കുന്നായെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശ്രീകോവിലിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വാതിൽ മാടത്തിലാണ് ദേവി മിഴാവ് രൂപത്തിൽ സ്വയംഭൂവായ സ്ഥാനം. കൊട്ടാരക്കര തമ്പുരാന്റെ രാമനാട്ടത്തിൽ നിന്ന് പ്രചോദനമുൾക്കൊണ്ട് കോട്ടയം തമ്പുരാൻ കഥകളി സൃഷ്ടിച്ചതും ഈ ക്ഷേത്ര സന്നിധിയിൽ വെച്ചാണ്. വന്ദന ശ്ലോകത്തിലൂടെ സ്തുതിക്കപ്പെടുന്ന മൃദംഗശൈലേശ്വരി ദേവിയുടെ മഹത്വം ദേശവും കാലവും കടന്ന് ഈ ലോകമാകെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. കഥകളിയുടെ ഉത്ഭവം ഇവിടെ നിന്നാണെന്ന് പറഞ്ഞിരുന്നുവല്ലോ. തമ്പുരാൻ കഥകളിലെ വേഷവിധാനങ്ങൾ ചിട്ടപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ സ്ത്രീവേഷം അദ്ദേഹത്തിന് വേണ്ട വിധം തോന്നാത്തതിനാൽ ഇവിടെ ധ്യാനനിരതനാകുകയും പിന്നീട് ക്ഷേത്രക്കുളത്തിൽ ദേവി തന്നെ ആ രൂപം പ്രത്യക്ഷപ്പെടുത്തി കാണിച്ചു കൊടുത്തു എന്നാണ് ചരിത്രം പറയുന്നത്. ഇന്നും ആ സ്ത്രീവേഷം തന്നെയാണ് കഥകളിയിൽ ഒരു മാറ്റവും വരുത്താതെ നിലവിലുള്ളത്. Kerala സിംഹം വീരകേരളവർമ്മ പഴശ്ശിരാജയുടെ കുലദേവതയായ ശ്രീ പോർക്കലി എന്നും പുകൽപെറ്റ മൃദംഗശൈലേശ്വരി ദേവി സരസ്വതിയായും ലക്ഷ്മിയായും കാളിയായും ഭിന്ന ഭാവങ്ങളിൽ കുടികൊള്ളുന്നു. നാം ഏത് ഭാവത്തിൽ പ്രാർത്ഥിക്കുന്നുവോ ആ ഭാവത്തിൽ നമ്മിൽ പ്രസാദിക്കുമെന്ന് സാരം.
പുരളി രാജാക്കന്മാരുടെ കുലദേവതാ ക്ഷേത്രം എന്ന നിലയിൽ കോകില സന്ദേശ കാവ്യത്തിലും മറ്റും ഉദ്ഘോഷിക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഗുഹാക്ഷേത്രത്തിൽ വെച്ച് യുദ്ധത്തിന് പോകുന്നതിന് മുൻപോടിയായി പുരളി രാജാക്കന്മാർ ദേവിക്ക് ബലിതർപ്പണം നടത്തിയിരുന്ന വേളയിൽ ദേവി കാളിയായി ശ്രീ പോർക്കലിയായി എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞിരുന്നുവെന്ന് ഐതിഹ്യം പറയുന്നു. ദക്ഷിണ ഭാരതത്തിലെ എല്ലാ പോർക്കലി ക്ഷേത്രങ്ങളുടെയും ആരുടമാണിവിടം. ഇന്ന് ഈ ഗുഹാക്ഷേത്രം നിലവിലില്ല. അതിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് അവിടെയുള്ളത്. എല്ലാവർക്കും മൃദംഗ ശൈലേശ്വരി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.